പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ ആത്മനിറവുള്ള ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോരുന്നത്. നമുക്ക് നമ്മളെ തന്നെ ഒരു നിമിഷം താഴ്ത്തി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കേൾക്കുന്ന തിരുവചനം നമുക്ക് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളർച്ചയുണ്ടാകുന്നതിന് വേണ്ടി, ആത്മീയ ജീവിതം കരുത്തുറ്റതായി തീരുവാൻ തക്കവണ്ണം ഇടയാകുന്നതിന് വേണ്ടി, ആത്മീയ ജീവിതം പ്രേഷിത ദൗത്യം നിറവേറ്റുന്നതിനായി തീരുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനും നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗപിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷ അനേകർക്ക്, നൂറുകണക്കിന് ആളുകൾക്ക് അനുഗ്രഹപ്രദമായി തീരുവാൻ, ആയിരങ്ങൾ പതിനായിരങ്ങൾ ശ്രവിക്കുവാൻ, വിശുദ്ധിയുടെ ഉറവിടം തേടി യേശുക്രിസ്തുവിനെ സമീപിക്കുവാൻ, എന്നിൽ വിശ്വസിക്കുന്നവരെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന് നദിയൊഴുകുമെന്ന തിരുവചനം ഓരോ മക്കളിലും നിറവേറുവാൻ, ശുശ്രൂഷകളെല്ലാം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു, താഴ്ത്തി സമർപ്പിക്കുന്നു. പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ, ശുശ്രൂഷിക്കുമ്പോൾ ഞങ്ങൾക്കേറെ പ്രാർത്ഥന വരം നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദാനിയേലിൻ്റെ പുസ്തകം നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് വായിച്ചു വരുന്നത്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 6-ാമത്തെ അധ്യായം, ദാനിയേൽ പ്രവചനം 6-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഇസ്രായേൽക്കാർ ദിനം പ്രതി 3 പ്രാവശ്യം പ്രാർത്ഥിച്ചിരുന്നു എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ദാനിയേൽ സ്വഭവനത്തിലേക്ക് പോയി. വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ജെറുസലേമിന് നേരെ തുറന്നു കിടക്കുന്ന ജാലകങ്ങളുണ്ടായിരുന്നു. താൻ മുമ്പ് ചെയ്തിരുന്നത് പോലെ അവൻ അവിടെ ദിവസേന 3 പ്രാവശ്യം മുട്ടിന്മേൽ നിന്ന് തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്തു. യെരുശലേം നാശത്തിലായെന്നും ദൈവം അവരെ ഉപേക്ഷിച്ചെന്നും അതുവഴി എല്ലാവരും നാലാ ഭാഗത്തേക്കും ചിതറിപ്പോയി. ദാനിയേലും അങ്ങനെയെല്ലാം അകപ്പെട്ടു. ഇപ്പോൾ ഇവിടെ വലിയൊരു നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും ദാരിയൂസ് രാജാവിൻ്റെ ദേവനെ അല്ലാതെ ആരും വണങ്ങരുത്. എല്ലാ ദേശാധിപതിമാരും സകലരും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവരും രേഖയിൽ മുദ്ര വച്ചിരുന്നോ എന്ന് അറിഞ്ഞ ദാനിയേലിന് അങ്ങനെ സത്യദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് മോചനം നേടണം. ദാനിയേൽ എല്ലാ നാളിലും ചെയ്യുന്നത് പോലെ മുട്ടിന്മേൽ നിന്ന് 3 പ്രാവശ്യം ദിനം പ്രതി പ്രാർത്ഥിച്ചു പോന്നിരുന്നുവെന്നാണ്. പരിശുദ്ധ സഭ നമുക്ക് ക്രമീകരിച്ചെന്നിരിക്കുന്നത് 7 നേരത്തെ പ്രാർത്ഥനയാണ്, യാമപ്രാർത്ഥനകൾ. സമയത്തിൻ്റെ ദൈർഘ്യം എടുത്തുകൊണ്ട് അത് 2 നേരമാക്കി സാധാരണ കുടുംബജീവിതം നയിക്കുന്നവർക്ക് ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ശക്തി കിട്ടുവാൻ, കൂടുതൽ ആത്മനിറവുണ്ടാകുവാൻ, കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ പ്രിയമുള്ളവരെ, നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ദാനിയേൽ മുട്ടിന്മേൽ നിന്ന് എന്നും ചെയ്തു വരുന്നത് പോലെ ദിനം പ്രതി 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. എന്താണ്? വലിയൊരു ആപത്ത്, അപകടം വരികയാണ്. ജീവൻ തന്നെ ഇല്ലാതെ വരുന്ന ഒരനുഭവത്തിലേക്കാണ്. ദൈവത്തിനല്ലാതെ ഇതിനെ വിടുവിക്കാൻ കഴിയില്ല. ദൈവമാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനാണ് ഏകസത്യ ദൈവം, എന്നെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്ന്. എന്നാൽ മനുഷ്യർ ഇപ്പോൾ ദൈവത്തിനും അവൻ്റെ നിയമത്തിനെതിരെയും മനുഷ്യൻ്റെ നിയമങ്ങൾ ദൈവികമായി കണക്കാക്കണമെന്ന് പറയുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദാനിയേലിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എങ്ങനെയാണ് സ്വീകാര്യമായെന്നറിയോ? ദാനിയേലിനെ അവർ സിംഹക്കുഴിയിലിട്ടു, ദൈവം സിംഹത്തിൻ്റെ വായടച്ചു. അവിടെ പ്രിയമുള്ളവരെ, നമ്മൾ വീണ്ടും അപ്പോസ്തല പ്രവൃത്തി 10:9 നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. അവർ യാത്ര ചെയ്ത് പിറ്റേ ദിവസം നഗരത്തെ സമീപിച്ചപ്പോൾ പത്രോസ് പ്രാർത്ഥിക്കാൻ മട്ടുപ്പാവിലേക്ക് പോവുകയായിരുന്നു. ഏകദേശം അത് 6-ാം മണിക്കൂറായിരുന്നു. യാമപ്രാർത്ഥനകളിൽ പത്രോസ് 6-ാം മണിക്കുള്ള പ്രാർത്ഥന അത് 6-ാം മണിക്കൂറായിരുന്നു എന്നാണ്. ഇന്നത്തെ നമ്മുടെ സഭയുടെ കണക്കനുസരിച്ച് ഉച്ചപ്രാർത്ഥന. അപ്പോസ്തല പ്രവർത്തനത്തിൻ്റെ 3-ാമത്തെ അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഒരു ദിവസം 9-ാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്ക് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു. 9-ാം മണിക്കൂറിലെ പ്രാർത്ഥന. 6 ഉച്ച, 9-ാം മണി എന്ന് പറയുന്നത് 3 മണി ആയിട്ട് വരുന്ന ആ സമയം. പിന്നെ സന്ധ്യ, പാതിര, അതിനിടയിൽ 2 പ്രാർത്ഥനയുണ്ട്. സുത്താറയുണ്ട്, പിന്നെ ലലിയോ കിടക്കുന്നതിന് മുമ്പുള്ളൊരു പ്രാർത്ഥനയുണ്ട്. പിന്നെ യാമങ്ങളുടെ ആരംഭത്തിൽ എന്ന് പറഞ്ഞ പാതിര, പ്രഭാതം, ഇങ്ങനെയൊക്കെ പ്രാർത്ഥനയുണ്ട്. നിറവേറ്റാൻ സാധിക്കുന്നവരൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ നിറവേറ്റുവാനായിട്ട് ശ്രമിക്കുക. ഹല്ലേലൂയ. ശമൂവേലിൻ്റെ 1-ാം പുസ്തകം 1-ാം അധ്യായം 26-ാമത്തെ വാക്യം. ശമൂവേൽ 1-ാം അധ്യായം, 1 ശമൂവേൽ 1-ാം അധ്യായം 26-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം, ആരാധന യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. അവൾ പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ.
അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീയാണ് ഞാൻ. ഇവിടെ ഹന്ന എന്ന് പറയുന്ന ഒരു പ്രിയ മകൾ എൽക്കാനയുടെ ഭാര്യയാണ്. അവൾക്ക് മക്കളില്ല. അപ്പൊ ഇസ്രായേലിൻ്റെ എബ്രായരുടെ ഒരു പ്രാർത്ഥനാ ശൈലിയാണ് നിന്ന് പ്രാർത്ഥിക്കുക, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുക, നിവർന്ന് നിന്ന് പ്രാർത്ഥിക്കുക. ഇവിടെ ഈ സ്ത്രീ നിവർന്ന് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. അവളുടെ പ്രാർത്ഥന ദൈവം സ്വീകരിച്ചു. ഹല്ലേലൂയ. അതുപോലെ തന്നെ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം 11-ാമത്തെ വാക്യം, ഫരിസേയർ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന, അതും പ്രാർത്ഥനയുടെ ഒരു നടപടിയിൽപ്പെട്ട ക്രമമാണ്. നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുക. യെശയ്യാ പ്രവാചനം 45:23 നമ്മൾ വായിക്കുന്നത്, എല്ലാവരും എൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. അപ്പോസ്തല പ്രവൃത്തി 7:60, അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു. സ്തെഫാനോസിൻ്റെ പ്രാർത്ഥനയാണ്. അപ്പം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹത്തിന്, വലിയ കൃപയുടെ ഒഴുക്കിന് ഗുണകരമാണ്. എബ്രായരെ ഇസ്രായേൽക്കാരുടെ പ്രാർത്ഥനയുടെ രീതികളാണതൊക്കെ. നമ്മളും അത് തന്നെയാണ് അവലംബിക്കുന്നത്. ക്രിസ്ത്യാനികളും മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്നു. യാമപ്രാർത്ഥനകളും മറ്റു കൂദാശകളും വിശുദ്ധ കുർബാനയെല്ലാം മുഴുവൻ സമയം തന്നെ നിന്നുകൊണ്ടാണ് നിർവഹിക്കുന്നത്. ഒരു ക്ഷീണവും അറിയില്ല. പ്രാർത്ഥന അല്പമെങ്കിലും ധ്യാനത്തോടെയും ആത്മാർത്ഥതയോടെയാണെങ്കിൽ നിൽക്കുന്നതിൻ്റെ ക്ഷീണം അറിയില്ല.
കഷ്ടാനുഭവാഴ്ചകളൊക്കെ മണിക്കൂറുകളാണ് ശുശ്രൂഷകരും വൈദികരൊക്കെ നിൽക്കുന്നത്. അജ്മേനികൾ പിന്നെയും കുറച്ചു നേരം ഇരിക്കും. ശുശ്രൂഷകരും വൈദികർക്കൊന്നും ഇരിക്കാൻ പോലും പറ്റില്ല, മണിക്കൂറുകൾ നിൽക്കും. ക്ഷീണമെന്തെന്ന് അറിയില്ല. പ്രാർത്ഥനയ്ക്ക് അത്ര പവറാണ്, പ്രാർത്ഥനയ്ക്ക് അത്ര ശക്തിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യെശയ്യാ 45:23, എല്ലാവരും എൻ്റെ മുമ്പിൽ മുട്ടുമടക്കും. അപ്പോസ്തലപ്രവൃത്തി 7:60, അവൻ മുട്ടുകുത്തി വലിയ സ്വരത്തിൽ അപേക്ഷിച്ചു. എന്താണ് അപേക്ഷിക്കുന്നത്? നമുക്കാർക്കും സാധിക്കാത്തൊരപേക്ഷയാണ് അവൻ വെക്കുന്നത്. അവനെ കല്ലെറിഞ്ഞുകൊണ്ട് കഴിക്കുന്ന, അവൻ ഇഞ്ചിഞ്ചായി മരിക്കുമ്പോഴും സ്തേഫാനോസിൻ്റെ പ്രാർത്ഥന, ഈ കുറ്റം ചെയ്യുന്നവർക്ക് ഇതിൻ്റെ പാപം നിലനിർത്തരുതേ, അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്യുന്നതെന്ന്. പ്രാർത്ഥന ഭയങ്കര പവർഫുള്ളാണ്. നാം ഏൽക്കുന്ന യാതൊരു ഉപദ്രവങ്ങളും അറിയില്ല, നാം ഏൽക്കുന്ന യാതൊരു പീഡനങ്ങളും നമുക്കറിയാൻ പറ്റില്ല. പ്രാർത്ഥന മാത്രമാണ് അവിടെ നമ്മുടെ ആ ഉദ്ദേശം. സ്തേഫാനോസ് സ്വർഗം കണ്ടവനാണ്, അതുകൊണ്ടാണ് അവനങ്ങനെ പ്രാർത്ഥിക്കാനിരുന്നത്. അപ്പോൾ പ്രാർത്ഥന സ്വർഗം തുറക്കുന്നതാണ്. പ്രാർത്ഥന പരിശുദ്ധ തൃത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വെളിപ്പെടുന്ന രംഗമാണ് പ്രാർത്ഥന. ഹല്ലേലൂയ, യേശുവേ നന്ദി. അതുകൊണ്ട് എഫേസ്യസ് 3:14 പറയുന്നു, ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. ഞാൻ മുട്ടുകൾ മടക്കുകയാണ്. എല്ലാ പിതൃത്വങ്ങൾക്കും, സ്വർഗത്തിലും ഭൂമിയിലുള്ള സകലത്തിൻ്റെയും ഉടമ അപ്പൻ, സൃഷ്ടാവ്, ആ നാമകരണമായ ദൈവത്തിലും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിലും അവിടുത്തെ പരിശുദ്ധാത്മാവിലും ഈ പരിശുദ്ധ തൃത്വത്തിന് മുമ്പിൽ മുട്ടുകൾ മടക്കുന്നു. ഹല്ലേലൂയ, യേശുവേ നന്ദി, ദൈവമേ ആരാധന. നമുക്കൊരു വാക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗീയ പിതാവേ, ഈ നാളുകളിൽ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് ധ്യാനിച്ചു വരുന്നത്.
ആത്മനിറവുള്ള പ്രാർത്ഥന നടത്തുന്ന മക്കളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് ചൊല്ലിത്തന്നിട്ടുള്ള, പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രാർത്ഥനകൾ, അവർ ചൊല്ലിയതുപോലെ, അവർ പ്രാർത്ഥിച്ചതുപോലെയുള്ള ആത്മനിറവിൽ ഞങ്ങൾക്കും പ്രാർത്ഥിക്കുവാൻ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അതെൻ്റെ സ്വന്തം അനുഭവമാണെന്നുള്ള അറിവിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ, ഞാൻ എന്താണ് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞതെന്ന് ഓർമ്മ ഉണ്ടാവുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങൾ കേട്ടത് ദൈവമക്കൾ നിവർന്നു നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, കുമ്പിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുന്നു, മുട്ടുകളെ മടക്കി പ്രാർത്ഥിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെയാണ്, രീതികളൊക്കെയാണ് ഞങ്ങൾ കേട്ടത്. കർത്താവേ, എന്നെക്കുറിച്ച് അങ്ങ് എന്താഗ്രഹിക്കുന്നു അതുപോലെ എനിക്ക് പ്രാർത്ഥിക്കുവാനും എൻ്റെ ബലഹീനതകളെ മറന്നുകൊണ്ട് അങ്ങയുടെ സ്നേഹത്തിൽ എന്നെ സമർപ്പിച്ചുകൊണ്ട് മുഴങ്കാൽ മടക്കിയും നിവർന്നു നിന്നും ഏതൊക്കെ രീതിയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ ക്രമീകരിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതിലൂടെയെല്ലാം വിശ്വസ്തയോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ കൃപ നൽകണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ തിരുവചനങ്ങൾ മറ്റുള്ളവർക്കും കൂടി ലഭിക്കത്തക്കവണ്ണം ഇതിൻ്റെ ഉപകാരികളും സഹകാരികളുമായി നിൽക്കുന്ന എല്ലാവരും ഇതിൻ്റെ മറ്റുള്ളവർക്കും കൂടി ഇതിൻ്റെ പ്രയോജനം കിട്ടത്തക്കവണ്ണം ഇത് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവരവരുടെ ഫോൺ നമ്പറുകൾ കയ്യിലുള്ളവരെയൊക്കെ വിളിച്ചു പറഞ്ഞും ഇവിടെ നടക്കുന്ന ധ്യാനത്തിൽ പങ്കെടുത്തും ഒക്കെ നിങ്ങൾ ഇവിടുത്തെ പ്രേക്ഷിതരായി തീരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകണം.